ഹലോ, dietitian അമലുവാണ് സംസാരിക്കുന്നത്. എല്ലാവർക്കും Happy Family YouTube ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പം ഇന്നും നമ്മളുടെ ഏലത്തോട്ടത്തിലാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഇന്നും അടുക്കളപ്പണിയൊന്നും ഒതുങ്ങിയിട്ടില്ല. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് 9 മണി കഴിഞ്ഞു കേട്ടോ സമയം. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഉച്ചക്കത്തേക്ക് നമുക്ക് കുറച്ച് ചീരത്തോരൻ വെക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം കപ്പളത്തിൻ്റെ, നമ്മുടെ തോട്ടത്തിലെ പല verity കപ്പളത്തിൻ്റെ വീഡിയോ കാണിച്ചപ്പോഴത്തേക്കും ഞാൻ അതിനകത്ത് നമ്മുടെ തോട്ടത്തിൽ ചീര നിൽക്കുന്ന കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ ഇതല്ല, ഒരുപാട് ചീര ഉണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ തോട്ടത്തിൽ കപ്പളം നിൽക്കുന്ന പോലെയായിരുന്നു. ഒരു കഴിഞ്ഞ വർഷം ഈ സമയത്തൊക്കെ നമ്മുടെ തോട്ടത്തിൽ ചീര നിന്നുകൊണ്ടിരുന്നത് ഒരുപാടുണ്ടായിരുന്നു. ഇപ്പം കുറഞ്ഞു, കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് മൂത്ത് പോകുന്നതിന് മുന്നേ പറിച്ച് തോരൻ വെച്ചാലേ കൊള്ളത്തുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഇന്ന് ചീര പറിക്കാം. ചീരത്തോരൻ വെക്കുന്ന വീഡിയോ ഒന്നും അല്ല കേട്ടോ കാണിക്കുന്നത്. ഞാൻ ഇതിനകത്ത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ ചീരയുടെ nutritive value നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാന്നുള്ളത് കേട്ടോ. ഞാനിപ്പം ഇങ്ങനെ കഴിഞ്ഞ ദിവസം വരെ ഞാൻ ഷോർട്ട് വീഡിയോസ് ആയിട്ടാണ് ഓരോ ഫുഡിൻ്റെയും nutritive value കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കാണാത്തവരൊക്കെ ഷോർട്ട് വീഡിയോ സെക്ഷൻ ഒന്ന് നോക്കിയാൽ മതിയേ. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മളുടെ തോട്ടത്തിൽ ചീര നിൽക്കുന്നത്. ഓക്കെ, അപ്പം പൂവായി കേട്ടോ, പൂവായി, കുഴപ്പമില്ല. നമുക്കിതിനിടയ്ക്കൊന്ന് നല്ല ഇല നോക്കി നമുക്ക് പറിച്ചെടുക്കാം. ഓക്കെ,
ചീര പറിക്കുന്നതിനൊപ്പം നമുക്ക് ചീരയുടെ ന്യൂട്രിറ്റീവ് വാല്യൂവിനെ കുറിച്ച് സംസാരിക്കാം അല്ലേ. അപ്പം ഞാനിപ്പോൾ ഈ പറിക്കുന്ന ഈ ചീരയുടെ വെറൈറ്റിക്ക് പറയുന്ന പേരാണ് കേട്ടോ കോയക്കീര എന്ന് പറയും. അപ്പോൾ ചീര തന്നെ പല verity ഉണ്ടല്ലോ, പിങ്ക് കളറുള്ളതുണ്ട്, റെഡ് കളറുണ്ട്, ഈ ഗ്രീൻ കളറുള്ള ചീരയുണ്ട്. അപ്പോൾ ഈ ഗ്രീൻ കളറുള്ള ഈ വെറൈറ്റിയാണ് കോയക്കീര എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ കോയക്കീരയ്ക്കകത്തുണ്ടല്ലോ, അതായത് 100 ഗ്രാം കോയക്കീരയ്ക്കകത്ത് 37 കിലോ കാലറി എനർജി ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ 2.8 ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. നമുക്ക് ഒരാൾക്ക് ഒരു ദിവസം ആവശ്യമായിട്ടുള്ളത്, അതായത് 50 കിലോ ഉള്ള ഒരാളാണെങ്കിൽ 50 ഗ്രാം പ്രോട്ടീനാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പം 100 ഗ്രാം ചീര കഴിക്കുവാണെങ്കിൽ 2.8 ഗ്രാം പ്രോട്ടീൻ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഫൈബർ റിച്ച് ആണ് കേട്ടോ, 2.2 ഗ്രാം ഫൈബറാണുള്ളത്. അപ്പം വെയിറ്റ് ലോസിനൊക്കെ ട്രൈ ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചീര ധാരാളമായിട്ട് കഴിച്ചോളൂ. കൊളസ്ട്രോളും ഷുഗറും ഒക്കെ ഉള്ളവർ ധാരാളം ചീര കഴിച്ചോളൂ കേട്ടോ. അതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെ കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല. 292 മില്ലിഗ്രാം കാൽസ്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ എല്ലിനും പല്ലിനും ഒക്കെ ബലക്കുറവുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ചീര നന്നായിട്ട് കഴിച്ചോളൂ കേട്ടോ. പിന്നെ 2.5 മില്ലിഗ്രാം അയൺ ഉണ്ട്. അപ്പം മെൻസ്ട്രുവേഷൻ ടൈമിലൊക്കെ ഒരുപാട് ബ്ലഡ് ലോസ് ആവുന്നവർ, അതുപോലെ തന്നെ വിളർച്ചയുള്ളവർ, അനീമിയ ഉള്ളവർ, പ്രഗ്നൻസി ടൈമിലൊക്കെ ധാരാളം ചീര കഴിക്കണേ. നമുക്ക് ശരീരത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള, ബ്ലഡിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒന്നാണ് ഈ അയൺ എന്ന് പറയുന്നത്. നന്നായിട്ട് ചീര കഴിക്കണം. അതുപോലെ തന്നെ നമുക്ക് ബോഡി നീഡിൻ്റെ 97% വൈറ്റമിനെ നമ്മുടെ ഈ ചീരക്കകത്തുനിന്ന് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ.
അപ്പം നമുക്ക് ഇത്രയും ചീര നമ്മൾ പറിച്ചെടുത്ത് കേട്ടോ. ഒരുപാട് വേണ്ട, ഒരുപാട് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മൾ മടുക്കും പെട്ടെന്ന്. കുറച്ചാകുമ്പോൾ എല്ലാവരും നല്ല ടേസ്റ്റോടെ കഴിച്ചോളൂ. അപ്പം ഇത്രയേ ഉള്ളൂ. ഞാനിതിനി തോരൻ വെക്കുന്ന ഒന്നും ഞാൻ കാണിക്കുന്നില്ല. എൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ nutritive value നിങ്ങളെ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാന്നുള്ളതായിരുന്നു. ഓക്കെ, അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ജസ്റ്റ് കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് ഈ ഈ ന്യൂട്രീഷണൽ അല്ലെങ്കിൽ നല്ല അറിവ് കിട്ടുന്ന ഒരു കാര്യമല്ലേ, അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടൊക്കെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക കേട്ടോ. ഇനിയും മുന്നോട്ടും ഇതുപോലെ തന്നെ nutritional informations ആയിരിക്കും കൂടുതലായിട്ടുണ്ടാകുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇനിയും വലിച്ചു നീട്ടുന്നില്ല. Thank you so much.